World Championship of Legends cricket semi ഫൈനലിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ കളിക്കില്ല. പാക് ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കളിക്കാരുടെ തീരുമാനം.
ബിർമിംഗ്ഹാമിൽ നാളെയാണ് World Championship of Legends semi final നടക്കേണ്ടിയിരുന്നത്. Group ഘട്ടത്തിലും പാകിസ്ഥാനെതിരായ മത്സരം ബഹിഷ്കരിച്ച ഇന്ത്യ ആ നിലപാട് തുടർന്നു. പാക് ഭീകരതയ്ക്കെതിരായ രാജ്യത്തിന്റെ നിലപാടിനൊപ്പമാണ് തങ്ങളുമെന്ന് യുവരാജും ധവാനും ഇർഫാൻ പത്താനും ഹർഭജനും റെയ്നയുമെല്ലാം അടങ്ങുന്ന ഇന്ത്യ ചാമ്പ്യൻസ് ടീം പ്രഖ്യാപിച്ചു. പാകിസ്ഥാനെതിരെ കളിക്കാനാകില്ലെന്ന നിലപാട് ആദ്യമറിയിച്ചത് ധവാനെന്നാണ് റിപ്പോർട്ട്. ധവാനെ കുറ്റപ്പെടുത്തി പാക് താരം ഷഹീദ് അഫ്രിദി രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയുടെ പിന്മാറ്റത്തിന് പിന്നാലെ ടൂർണമെന്റിന്റെ പ്രധാന സ്പോൺസർമാരിലൊരാളായ ഈസ്മൈ ട്രിപ്പും സ്പോൺസർഷിപ്പ് റദ്ദാക്കി. ഭീകരവാദവും ക്രിക്കറ്റും ഒന്നിച്ചു പറ്റില്ലെന്നറിയിച്ചാണ് ഈസ്മൈ ട്രിപ്പിന്റെ പിന്മാറ്റം. ടൂർണമെന്റിൽ പാകിസ്ഥാനെതിരായ ആദ്യ മത്സരത്തിൽ നിന്ന് പിന്മാറിയ ഇന്ത്യ പിന്നീട് മൂന്ന് കളികൾ തോറ്റിരുന്നു. അവസാന കളിയിൽ വിൻഡീസിനെ തോൽപ്പിച്ച് റൺറേറ്റ് അടിസ്ഥാനത്തിലാണ് സെമി ഉറപ്പാക്കിയത്. അതേസമയം നാല് കളികൾ ജയിച്ച് മുന്നിലെത്തിയ pakistan ഇന്ത്യയുടെ പിന്മാറ്റത്തോടെ ഫൈനലിലേക്ക് കടന്നു. Sports desk, reporter.